കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ഐറ്റം ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒന്ന് കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. അതിനായിട്ട് കുറച്ച് kovakka എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് ഈ കാണുന്നൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി കനം കൂടി പോകണ്ട, ഒത്തിരി കനം കുറഞ്ഞു പോകണ്ട. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഉപ്പുപൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഇറച്ചിപ്പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒത്തിരി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് ചെയ്തെടുക്കുക, അന്നേരെ വറുത്തെടുക്കുക. വറക്കുവോ അല്ലെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഷാലോ fry ചെയ്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന സമയത്തിന് നമുക്ക് kovakka ഓരോ കഷ്ണങ്ങളാക്കി പെറുക്കി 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 ഇട്ട് കൊടുത്ത് നിരത്തി അങ്ങ് വെക്കാം. ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് ഒരു ഭാഗം സെറ്റായി വരുവേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴത്തേന് മൊത്തം അങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ട്രിപ്പും വറുത്ത് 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 എടുക്കുവാണ്. ഒത്തിരി ഓയിലൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാവേ. അടുത്ത ട്രിപ്പ് ഇട്ടതിന് ശേഷം മൂത്ത് വരുന്ന സമയത്തിന് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമായി അങ്ങനെ ഇടുന്ന ഇഷ്ടമാണെങ്കിൽ പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചമുളകൊന്നും ഇടുന്നില്ല, പിള്ളേർക്കും കൂടി ഉള്ളതായതുകൊണ്ട്. അപ്പോൾ ഇതാണല്ലോ അടിപൊളി kovakka fry റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, അത്ര ട്രൈ ചെയ്തിട്ട് കമൻറ്റായിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. Thank.